ദിവസം സോഷ്യൽ മീഡിയ മുഴുവൻ ഏറ്റെടുത്തിരുന്ന ഒരു വലിയ വാർത്തയാണ് നടിയായ Rekha Ratheesh പ്രണയത്തിലാണ് എന്ന വാർത്ത. ഈ വാർത്ത പങ്കുവച്ചത് മറ്റാരുമല്ല, രേഖ തന്നെയായിരുന്നു. എന്താണ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് രേഖ. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും മറ്റും ഉണ്ടായിട്ടും ഒന്നും സാധിക്കാതെ പോയ ഒരു വ്യക്തിയാണ് രേഖ എന്ന് പറയുന്നതാണ് സത്യം. രേഖയുടെ ജീവിതം പലർക്കും ഒരു തുറന്ന പുസ്തകമായിരുന്നു. രേഖ തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഒന്നല്ല, നാല് വിവാഹം കഴിക്കേണ്ട അവസ്ഥ രേഖയ്ക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഒരു വിവാഹ ജീവിതം പോലും അത്ര പൂർണ്ണമായ സംതൃപ്തി അവർക്ക് നൽകുകയും ചെയ്തിട്ടില്ല. ഏക മകനോടൊപ്പമുള്ള ജീവിതം മുൻപോട്ട് പോകുന്നതിനിടയിലാണ് വീണ്ടും ഒരു പ്രണയത്തിലേക്ക് രേഖ എത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു തൻ്റെ ഭർത്താവിൻ്റെ മുഖം കാണിക്കാത്ത ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രേഖ എത്തിയത്. കൈയുടെ ചിത്രങ്ങളും മറ്റും വച്ചുകൊണ്ടായിരുന്നു എത്തിയിരുന്നത്. ഉന്നെ എനിക്ക് അവളോ പുടിക്കുമാ എന്ന് പറയുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത് രേഖ ഈ ഒരു കാര്യം വ്യക്തമാക്കുന്നതാണ്. രേഖയല്ല, രേഖയുടെ യഥാർത്ഥ നായകനാണ് ഇത് വ്യക്തമാക്കുന്നത്. തമിഴ് നടനായ ഈശ്വരനെയാണ് ഇപ്പോൾ രേഖ പ്രണയിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. രേഖ പങ്കുവച്ച വീഡിയോ വീണ്ടും പങ്കുവച്ചുകൊണ്ടാണ് ഈശ്വർ എത്തിയിരിക്കുന്നത്. ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ അതീവ സുന്ദരനായുള്ള ഈശ്വറിന്റെ ചിത്രങ്ങൾ വളരെ വേഗം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. വലിയ തോതിലൊരു ആരാധക നിരയെ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട് ഈശ്വറിന് എന്ന് പറയുന്നതാണ് സത്യം. വളരെ പെട്ടെന്ന് തന്നെ ഈ ചിത്രങ്ങളൊക്കെ ആളുകൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം കാണാൻ സാധിച്ചിട്ടുണ്ട്. വലിയ ഇഷ്ടത്തോടെ തന്നെ ആളുകൾ പറയുന്നു, നിങ്ങൾ ഒരുമിച്ച് മുൻപോട്ട് പോകൂ, ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങളുടെ സന്തോഷകരമായ ജീവിതം കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്നു എന്ന്. ആരായിരുന്നു രേഖയുടെ കഥയിലെ നായകനെന്ന് പ്രേക്ഷകർ ഒരേപോലെ തിരക്കുമ്പോഴും ഇപ്പോൾ ആ നായകൻ രംഗത്ത് വന്നതിൻ്റെ സന്തോഷത്തിലാണ് രേഖയും എന്ന് പറയുന്നതാണ് സത്യം. ഒരു പെണ്ണ് വിളിച്ച് പറയുമ്പോഴല്ലല്ലോ, ആണ് അഭിമാനപൂർവ്വം അത് അംഗീകരിക്കുമ്പോഴാണല്ലോ ആ പെണ്ണവിടെ വിജയിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ രേഖ കടന്നു പോകുന്നത്. രേഖ ഒരു സൂചനയും നൽകാതെ തന്നെ ആരാണ് പ്രണയിക്കുന്നത് എന്ന് ആ വ്യക്തി തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. അതിൽ പരം എന്ത് സന്തോഷമാണ് രേഖയ്ക്ക് വേണ്ടത് എന്നാണ് പലരും ചോദിക്കുന്നത്.